ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചു. വണ്ടൂർ വികസന ഫോറം ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യമുന്നയിച്ച് അധികൃതരെ സമീപിച്ചിരുന്നു. തുടർന്നാണ് നടപടിയുണ്ടായത്. യാത്രക്കാർക്ക് ക്യൂ നിൽക്കാതെ റിസർവേഷൻ അല്ലാത്ത ടിക്കറ്റുകൾ സ്വയം പ്രിന്റ് ചെയ്തെടുക്കാൻ ഇതുവഴി സാധിക്കും. പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും എടുക്കാം. തുടർച്ചയായി യന്ത്രം ഉപയോഗിക്കാതിരുന്നാൽ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചനയുണ്ട്. യാത്രക്കാർ സംവിധാനം പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.